കണ്ണാടിയും വള്ളസദ്യയും പള്ളിയോടങ്ങളും ക്ഷേത്രവും എല്ലാം ചേർന്ന് ലോകത്തെ ഏതൊരു സഞ്ചാരിക്കും വരാൻ സാധ്യമാകുന്ന ഒരു ഡെസ്റ്റിനേഷനുകളുടെ സർക്യൂട്ട് തന്നെ ഈ പരിസര പ്രദേശങ്ങളിലുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ലോക ടൂറിസത്തിന്റെ ഭൂപടത്തിൽ തന്നെ വലിയ നിലയിൽ അടയാളപ്പെടുത്തിയ സ്ഥലമാണ് അതുകൊണ്ട് ആറന്മുള. പൈതൃക ടൂറിസത്തിന്റെയും തീർത്ഥാടന ടൂറിസത്തിന്റെയും ഒക്കെ കേന്ദ്രമാണ് ആറന്മുള എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കുന്ന കാര്യമാണ്. ആറന്മുള വള്ളസദ്യയും നമുക്ക് മനസ്സും വയറും നിറയുന്ന സന്തോഷം നൽകുന്നതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സദ്യകളിൽ ഒന്നാണിത് എന്നുള്ളത് നമുക്ക് ചൂണ്ടിക്കാട്ടാനാകും. മറ്റ് വിശദമായ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. കേരളത്തിലെ പുരാതനമായ വള്ളംകളിയാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. മാത്രവുമല്ല, പള്ളിയോടങ്ങളാണ് ഇവിടുത്തെ വള്ളംകളിയുടെ മുഖ്യ ആകർഷണം. അതുകൊണ്ട് തന്നെ ആറന്മുളക്ക് അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. കേരളത്തിന്റെ ടൂറിസം മേഖലയിൽ വള്ളംകളിക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് നമുക്കറിയാം. സഞ്ചാരികൾക്കേറെ പ്രിയപ്പെട്ട ഒന്നായി വള്ളംകളി മാറി. ആറന്മുളയിലെ വള്ളസദ്യയും വള്ളംകളിയും ടൂറിസം കലണ്ടറിൽ ഇതിനകം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടൂറിസം വകുപ്പിന്റെ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള മൈക്രോ സൈറ്റിൽ ആറന്മുളയിലെ ക്ഷേത്രവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വള്ളംകളിയെ കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ ബഹുമാനിയായ MLA കൂടിയായ മന്ത്രി ശ്രീമതി വീണ ജോർജും തൊട്ടപ്പുറത്തെ MLA കൂടിയായിട്ടുള്ള ശ്രീ പ്രമോദ് നാരായണ.